ദൈവമേ, ഇവർ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് വേണ്ടി ഇവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന് വിശുദ്ധീകരിക്കപ്പെടേണ്ട ഒരു വിഷയമില്ലായിരുന്നു. എന്നിട്ട് യേശു പ്രാർത്ഥിച്ചത് എങ്ങനെ? ഇവർ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞാല് നമ്മുടെ കുടുംബാംഗങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ട് കാണാൻ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, ഇതാ ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുന്നു. മക്കൾ വിശുദ്ധീകരിക്കപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടോ? ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതാ ദൈവമേ, ഞാൻ എന്നെ തന്നെ നിന്റെ മുമ്പിൽ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു, എന്റെ മക്കൾ വിശുദ്ധീകരിക്കപ്പെടാൻ. ഒരു മകൻ ഒരു മകൾ വിശുദ്ധീകരിക്കപ്പെട്ട് കാണാൻ അപ്പനോ അമ്മയോ ആഗ്രഹിക്കുന്നുണ്ടോ? ഈശോ പഠിപ്പിച്ച വഴിയാണ്. ഈശോ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, അവർ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവസാനമായിട്ട് യേശു പ്രാർത്ഥിച്ചത് എഴുതി വെച്ചിരിക്കുകയാണ്, അവർക്ക് വേണ്ടി മാത്രമല്ല, അപ്പസ്തോലന്മാർക്ക് വേണ്ടി മാത്രമല്ല, അപ്പസ്തോലന്മാരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് യേശു പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞാൽ അപ്പസ്തോലന്മാരുടെ സുവിശേഷ പ്രഘോഷണം മൂലം യേശുവിൽ വിശ്വസിക്കാൻ വരും നാളുകളിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി യേശു പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ യേശു എന്നെയും നിന്നെയും കണ്ടുകൊണ്ട് അന്ന് യേശു പ്രാർത്ഥിച്ചു. അപ്പസ്തോലന്മാരുടെ വചനത്തിലൂടെ ശുശ്രൂഷകളിലൂടെ യേശുവിനെ അറിയാൻ പോകുന്ന ജനതയ്ക്ക് വേണ്ടി കൂടി യേശു അന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോ വിശുദ്ധീകരിക്കപ്പെട്ട് കാണാൻ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, ഇതാ ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുന്നു. മക്കൾ വിശുദ്ധീകരിക്കപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടോ? ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതാ ദൈവമേ, ഞാൻ എന്നെ തന്നെ നിന്റെ മുമ്പിൽ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു, എന്റെ മക്കൾ വിശുദ്ധീകരിക്കപ്പെടാൻ. ഒരു മകൻ ഒരു മകൾ വിശുദ്ധീകരിക്കപ്പെട്ട് കാണാൻ അപ്പനോ അമ്മയോ ആഗ്രഹിക്കുന്നുണ്ടോ? ഈശോ പഠിപ്പിച്ച വഴിയാണ്. ഈശോ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, അവർ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവസാനമായിട്ട് യേശു പ്രാർത്ഥിച്ചത് എഴുതി വെച്ചിരിക്കുകയാണ്, അവർക്ക് വേണ്ടി മാത്രമല്ല, അപ്പസ്തോലന്മാർക്ക് വേണ്ടി മാത്രമല്ല, അപ്പസ്തോലന്മാരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് യേശു പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞാൽ അപ്പസ്തോലന്മാരുടെ സുവിശേഷ പ്രഘോഷണം മൂലം യേശുവിൽ വിശ്വസിക്കാൻ വരും നാളുകളിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി യേശു പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ യേശു എന്നെയും നിന്നെയും കണ്ടുകൊണ്ട് അന്ന് യേശു പ്രാർത്ഥിച്ചു. അപ്പസ്തോലന്മാരുടെ വചനത്തിലൂടെ ശുശ്രൂഷകളിലൂടെ യേശുവിനെ അറിയാൻ പോകുന്ന ജനതയ്ക്ക് വേണ്ടി കൂടി യേശു അന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോ മക്കളെ, അതിനകത്ത് വലിയൊരു ധ്വനി കിടപ്പുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി മാത്രമല്ല, കുടുംബാംഗങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല, വരും നാളുകളിൽ നമ്മുടെ കുടുംബത്തിൽ ജനിക്കാൻ പോകുന്ന തലമുറകൾക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. ആത്മാർത്ഥമായിട്ട് ഉത്തരം പറയാം. എത്ര മാതാപിതാക്കൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽ നിന്നും സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഒരു വൈദികനും ആത്മാർത്ഥമായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഒരു സിസ്റ്ററും ഒരു സമർപ്പിതയും സമർപ്പിതനും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളവര്, പ്രാർത്ഥിക്കുന്നവര് എത്ര പേര് ഇതിനകത്തിരിപ്പുണ്ട്? വരും നാളുകളിൽ, ഇപ്പോഴല്ല.
ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന എത്രയോ ദമ്പതിമാർ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ കർത്താവേ, ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന തലമുറകള് വിശുദ്ധരായ തലമുറകളാകണമെന്ന് ഇപ്പോഴേ പ്രാർത്ഥിക്കുന്നവരുണ്ട്. യേശു തന്റെ വചനത്താൽ തന്റെ അപ്പസ്തോലന്മാർ വചനം പ്രഘോഷിക്കുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി യേശു പ്രാർത്ഥിച്ചു. യേശു മരിച്ചിട്ടില്ല, ഉത്ഥാനം ചെയ്തിട്ടില്ല, അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചിട്ടില്ല, അപ്പസ്തോലന്മാർ സുവിശേഷ പ്രഘോഷണം തുടങ്ങിയിട്ടില്ല. എന്നിട്ടും യേശു പ്രാർത്ഥിച്ചത് എന്താണെന്നറിയാവോ? ഇവരിലൂടെ യേശു ക്രിസ്തുവിനെ അറിയാൻ പോകുന്ന, വിശ്വാസത്തിലേക്ക് വരാൻ പോകുന്ന സകല ജനപദങ്ങളെയും തലമുറകളെ കണ്ടുകൊണ്ട് യേശു പ്രാർത്ഥിച്ചെങ്കിൽ മക്കളെ, നമുക്ക് ജനിക്കാൻ പോകുന്ന വിദൂര ഭാവിയിൽ നമ്മുടെ കുടുംബങ്ങളിൽ ജനിക്കാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം സ്വർഗം നമ്മളെ ഏൽപ്പിക്കുകയാണ്.